யாரு വേണം? ആ ആ കൊടുക്കലാമേ കൊടുക്കലാമേ. പ്രേമ പ്രേമ, നിനക്കൊരു ഫോൺ. ആ തമിഴന്മാർക്ക് വരെ എന്റെ നമ്പർ അറിയാം, മലയാളികൾക്ക് അറിയില്ല.
Thank you. ആ അവിടെ വെച്ചേക്കാം.
അരവിന്ദ്, എനിക്കൊരു കാര്യം അറിയണം.
എന്തോ
ഇതെന്താണെന്നറിയോ?
Proposal ring.
Proposal ring. Proposal ring ഇട്ടിട്ട് രണ്ട് വർഷമായി. എന്നിട്ടും എന്നെ തൻ്റെ വീട്ടുകാരുടെ മുന്നിലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് ഇയാൾ ചിന്തിച്ചിട്ടുണ്ടോ?
എടോ, എൻ്റെ വീട്ടിൽ അങ്ങനെ പെട്ടെന്ന് ചാടിക്കയറി പറയാൻ പറ്റത്തില്ല. അല്ല, താനെന്താ തൻ്റെ വീട്ടിൽ ഇതുവരെയും പറയാഞ്ഞത്?
എൻ്റെ ഫാമിലി അത്ര ഓർത്തഡോക്സ് ഒന്നുമല്ല. അവരെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അതുപോലാണോ ട്രഡീഷണൽ ചിന്താഗതിയുള്ള ഇയാളുടെ ഫാമിലി? കൺവിൻസ് ചെയ്തെടുക്കണ്ടേ? ഇത്തവണ നാട്ടിൽ പോകുമ്പോൾ ഞാനും കൂടെ വരുന്നുണ്ട്.
അയ്യോ, കൂടെ വരാനൊന്നും പറ്റത്തില്ല, ചുമ്മാ അടങ്ങിയിരുന്നേ.
വൈ?
എൻ്റെ വീട്ടിൽ താൻ വിചാരിക്കുന്നതിൻ്റെ കൂട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ എടുത്തിയടി പറയാൻ പറ്റാത്ത അവസ്ഥ എനിക്കിപ്പോൾ.
ഓക്കെ, ഞാൻ സമ്മതിച്ചു. ഇയാളുടെ അച്ഛനും അമ്മയും ഭയങ്കര ട്രഡീഷണലാണ്. ഓക്കെ, പക്ഷെ ചേച്ചി അങ്ങനെയല്ലല്ലോ. After all she's a lawyer. എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തൂടെ? ഭയങ്കര ഫോർവേഡ് ചിന്താഗതിയാന്നൊക്കെയല്ലേ പറയുന്നേ.
ചേച്ചിയോട്, എൻ്റെ ചേച്ചിയെ തനിക്കറിയത്തില്ലല്ലോ.
ചേച്ചിയുടെ സ്വഭാവത്തിന് എന്താ കുഴപ്പം?
ചേട്ടാ ഇങ്ങോട്ടൊന്ന് നിർത്തണേ.
പാവം ചേച്ചി. ഈ ചേച്ചിയെ പറ്റിയാണോ ഇയാൾ പറഞ്ഞത്?
താൻ ആ ഒരു പോർഷനല്ലേ കണ്ടുള്ളൂ, ഒന്നുകൂടെ ഒന്ന് നോക്കിക്കേ.
എത്രയായി?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ചോ? എടോ മുപ്പത് രൂപയുടെ ഓട്ടത്തിന് താൻ കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തഞ്ച് രൂപ മേടിച്ചിട്ട് തന്നെ അഞ്ച് രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കോടതി കയറ്റി ഇറങ്ങി നിറക്കിയിട്ട് എനിക്ക് മതിയായില്ലേടോ. എന്നിട്ട് തന്നെ പോലൊരു തെണ്ടിയുടെ ഓട്ടോ പിന്നെ ഞാൻ കയറാൻ കാണിച്ചിട്ട് മര്യാദ ഉണ്ടല്ലോ, അതുപോലും താൻ മാനിച്ചില്ല. മുപ്പത്തഞ്ച് രൂപ ഇത്തവണയോട് ചോദിച്ചുകൊണ്ട് തന്നെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തവണ തന്നെ സുപ്രീം കോടതി കയറ്റോടോ കാര്യം. എന്താ
എന്തോത്തിനാണ് ഈ വീടിന് മുന്നിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്നേ?
വീടിന് മുന്നിൽ എവിടെ ആയാലും ഞാൻ വഴക്കുണ്ടാക്കും. എനിക്ക് ഇങ്ങനെയുള്ള അനീതിയൊന്നും കണ്ടു നിൽക്കാൻ പറ്റത്തില്ല.
എൻ്റെ പൊന്നു മോളെ, ഞാൻ പറയുന്നത് മനസ്സിലാക്കി. ഇത് നമ്മുടെ കരയോഗത്തിലുള്ളതാ, വഴക്കുണ്ടാക്കരുത്, കയറിപ്പോ.
നിങ്ങളോട് കരയോഗത്തിന് വെള്ളം അടിക്കും, ഞാനെന്തോ വേണം, ഒന്ന് മാറങ്ങോട്ട്.
നിനക്ക് എന്തിൻ്റെ സോക്കേടാ? അവളുടെ സ്വഭാവം നിനക്ക് അറിഞ്ഞുകൂടാ. മുപ്പത്തഞ്ചേ ഉണ്ടാക്കൂ, എടുത്തോണ്ട് പോടാ.
ചേച്ചി ഇത്ര ടെററായിരുന്നോ? സാരമില്ല, പക്ഷെ അച്ഛനത് ഭയങ്കര കൂളായിട്ടാണല്ലോ ഹാൻഡിൽ ചെയ്തത്. എന്നാ പിന്നെ അച്ഛനോട് പറഞ്ഞൂടെ?
എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ കൂള് അല്ലേ?
എടീ, ഞാനെന്തായാലും പോയിട്ടേ ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഇനി വരാം.
ആ ആ വൈകുന്നേരം പോയിട്ട് കൂടാനൊന്നും എഴുന്നേൽക്കരുത് കേട്ടോ.
ഓ ഇല്ല, ഓ എന്താ പറഞ്ഞു, ഞാൻ വരും ഞാൻ വരും.
ഞാൻ വരുമല്ലോ.
ചെറുക്കൻ വിളിക്കുവാണെങ്കിലേ അവനോട് പറഞ്ഞേരേ.
ആ ആ ഞാൻ പറഞ്ഞേക്കാം.
ഓ, ഇനി ഞാൻ എന്തുണ്ടാക്കാനാ ഞാൻ പോന്നെ? ഇനി ഞാൻ എന്തിനാ പോയിട്ടെന്തോ കാര്യം? ഒരു കാര്യമില്ല ഇനി.
എന്തുവാ മനുഷ്യ നിങ്ങക്ക്?
എന്തോ കാര്യമൊന്നും. ആ പയ്യനെ കണ്ടോ നീ?
ആ
നമ്മുടെ കരയത്തിലുണ്ടായിരുന്ന പ്രഭാകരന്റെ മോന ഈ നാശം പിടിച്ചവൻ ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് അന്ന് അടിച്ചിറക്കിയതാ കരയത്തിൽ, അറിയാമോ? ഇനി ഇവനെ കണ്ടിട്ട് പോയാൽ അന്നത്തെ ഒരു പരിപാടി നടക്കത്തില്ല, ഒരു പരിപാടി.
നിങ്ങളെന്തിനാ ഈ വാശി വൈരാഗ്യം വെച്ചോണ്ടിരിക്കുന്നതേ? ശല്ലേ, ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ആളുകൾ.
ആ കൊള്ളാം, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. അപ്പോൾ നാശം പിടിച്ചു ഇനി എന്താ ഇനി?
ടെറർ. പക്ഷെ അമ്മ ഭയങ്കര കൂളാന്ന് തോന്നല്ലോ. അമ്മമാര് പൊതുവെ സോഫ്റ്റ് ഹാർട്ടഡ് ആണ്, പ്രത്യേകിച്ച് ആമക്കളുടെ കാര്യത്തിൽ. നമുക്ക് അമ്മയെ പറഞ്ഞ് കൺവിൻസ് ചെയ്താലോ, എളുപ്പമായിരിക്കും.
അമ്മ അമ്മ എൻ്റെ അമ്മയുടെ കാര്യം തന്നെയാന്നാ പറയുന്നത്.
എടി ലീലേ, നീ അറിഞ്ഞായിരുന്നോ ആ പ്രഭാകരന്റെ മോനില്ലേ ഒരു ക്രിസ്ത്യാനി പെണ്ണ് വിളിച്ചിറക്കിക്കൊണ്ട് വന്നത്? എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെ വേണം. ഇത് വലിയ കേമത്തിനും പറയാം, കരയോഗത്തിൽ നിന്ന് പുറത്താക്കിയെന്ന്. കരയോഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് എന്നാ കാണിക്കാട്ടെ? വീട്ടിൽ നിന്ന് പുറത്താക്കണ്ടേ, ഈ നാട്ടിൽ നിന്ന് പുറത്താക്കണ്ടേ? എൻ്റെ അടുത്തെങ്ങാനും ആയിരിക്കണ്ടേ? എനിക്കുണ്ടല്ലോ ഒരു സന്തതി. അവനങ്ങനെ വിളിച്ചോണ്ട് വന്നിരുന്ന അവൻ്റെ മൂട്ടിന് പപ്പടം കൊണ്ട് കുത്തിക്കെട്ടിയ ഓൻ്റെ. ആ നീ മീൻ വെട്ടുമല്ലേ? അതങ്ങോട്ട് തുടരട്ടെ. അല്ലേ, അവള് വിശേഷം കേൾക്കായിരുന്ന പിന്നെ അവൾക്ക് പിന്നെ വേറൊന്നുമില്ല. വേഗാട്ടെ, എൻ്റെ അടുത്ത പണിയുണ്ട് അവിടെ.
അയ്യോ, കുടുംബം മൊത്തത്തിൽ നല്ലതാ കേട്ടോ. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, നമുക്കാരെയും കൺവിൻസ് ചെയ്യാൻ പറ്റത്തേയില്ല.
ഇനി അച്ഛനെ അമ്മയും കൺവിൻസ് ചെയ്തെന്ന് തന്നെ വെച്ചോ, പക്ഷെ ചേച്ചിയെ കൺവിൻസ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല.
അതെന്താ?
ചേച്ചിക്ക് പത്ത് മുപ്പത്തിയേഴ് വയസ്സായെന്ന്.
അതാണോ പ്രശ്നം?
അതല്ല പ്രശ്നം, ചേച്ചി കല്യാണം കഴിച്ചിട്ടില്ല. ചേച്ചി നിൽക്കുമ്പോൾ ഒരു കാരണവശാലും എന്നെ വീട്ടുകാർ കെട്ടിക്കത്തില്ല.
അത്രേ ഉള്ളൂ പ്രശ്നം. ഇത് നേരത്തെ പറയണ്ടേ? ദാ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? ചേച്ചിയുടെ കല്യാണം നടത്താൻ ആദ്യം നമ്മൾ ഇയാളുടെ വീട്ടിൽ ചെല്ലുന്നു, ചേച്ചിയെ കാണുന്നു, ചേച്ചിയെ നോക്കി ചിരിക്കുന്നു, ചേച്ചിയും ചിരിക്കും. ചേച്ചിക്കൊരു ഹായ് കൊടുക്കുന്നു, ചേച്ചിയും തിരിച്ച് ഹായ് തരുന്നു. എന്നിട്ട് പതുക്കെ ഇയാളുടെ കയ്യിലിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് ചേച്ചിയുടെ കയ്യിലോട്ട് കൊടുക്കുന്നു. ആരുടെ ഫോട്ടോയാ? ചേച്ചിക്ക് കല്യാണം ആലോചിക്കുന്ന വരന്റെ ഫോട്ടോ. ചേച്ചി അത് നോക്കുന്നു. നമ്മൾ അയാളെ പറ്റി ഘോരം ഘോരം പൊക്കി സംസാരിക്കുന്നു. ചേച്ചി ഫ്ലാറ്റ്. ചേച്ചി കല്യാണത്തിന് സമ്മതിക്കുന്നു. നമ്മള് ഹാപ്പി, ചേച്ചിയും happy, daddy happy, mummy happy, എല്ലാവരും ഹാപ്പി. സംഗതി കഴിഞ്ഞു, ക്ലീൻ. ആ പയ്യനെ പറ്റി പൊക്കി പൊക്കി സംസാരിച്ചാൽ മതിയെന്നേ.
വല്ലതും മനസ്സിലായോ? എൻ്റെ ചേച്ചി ഒരു പുരുഷ വിരോധിയാണ്.
പുരുഷ വിരോധിയോ?
ആ,
അരവിന്ദ്, ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. നമുക്കേ ഒരിക്കലും കല്യാണം കഴിക്കാൻ പറ്റത്തില്ലെന്ന്. ഇനിയിപ്പം നമ്മൾ ഇപ്പം എങ്ങനെയാ പോകുന്നത് അങ്ങനെ തന്നെ മുന്നോട്ട് പോവാം. ഇയാൾ തന്നെ പൊക്കോ, ബൈ. കണ്ടോ?
ഒന്ന് നിന്നേ, നമ്മൾ രണ്ടുകൂടെ ഒരുമിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാ. നിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പോവാന്ന്.
അതെങ്ങനെ?
ഒന്ന് നിന്നേ, നമ്മൾ രണ്ടുകൂടെ ഒരുമിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാ. നിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പോവാന്ന്.
അതെങ്ങനെ?
ചേച്ചി
ഉമ്മയ്ക്കേ
ആ അച്ഛാ, ഇത് എൻ്റെ കൂടെ പിന്നെ കമ്പനിയിലെ ജോലി ചെയ്യുന്ന ചേട്ടനാ, സീനിയറാ. ഇവിടെ എറണാകുളത്ത് ഇൻഫോ പാർക്കിൽ ഒരു പ്രോജക്റ്റിൻ്റെ ആവശ്യമായിട്ട് കുറച്ച് ദിവസം നമ്മുടെ വീട്ടിലൊന്ന് തങ്ങണം. ഇവിടെ ഇരുന്നാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അതിന് എൻ്റെ കൂടെ ഒന്ന് കുറച്ച് ദിവസം വീട്ടിൽ കാണും ചേച്ചി.
എവിടാ സ്ഥലം?
പാലാപ്പള്ളി
അപ്പോൾ പാലാപ്പള്ളി, തിരുപ്പള്ളി, തേരി അങ്ങനെ അച്ഛൻ കേട്ടിട്ടില്ലയോ? പിന്നെ പാലാ കഴിഞ്ഞ് പോകുന്ന വഴിയല്ലേ പാലക്കാട്, പാലക്കാട് പാലക്കാട് ബോർഡർ, പാലക്കാട് ബോർഡറല്ലേ?
എടാ ഈ പാലയും പാലക്കാടും തമ്മിൽ എന്തോരം ദൂരം ഉണ്ടോ?
അപ്പം പാല പാലക്കാടും ട്രെയിനും പാലോ ബസ്സിനും പാലോ, പാലക്കാടാ വീട്. പാലക്കാട്ടെ വലിയ തറവാട്ടുകാരാ.
ആ ഏതാ കരയോഗം?
മാർത്തു
വന്നത്ത് പത്മനാഭൻ, വന്നത്ത്.
പന്നത്ത് പത്മനാഭൻ
ശരി, എന്നാ ഏതാ കരയോഗത്തിന്റെ ക്ലിപ്പ് നമ്പർ എന്ന് പറഞ്ഞേ?
ക്രോസ് നമ്പര്
നമ്പർ പറ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഓ, ഇതിപ്പോഴത്തെ ചെക്കന്മാർക്ക് ഇതൊക്കെ അറിയാവോ എന്നെ പറയുന്നേ?
എന്താ അറിയാതിരിക്കാൻ, നമ്മുടെ ഇറങ്ങനെ അറിയാലോ. പറഞ്ഞടാ നമ്മുടെ നമ്പർ.
നമ്മുടെ നൂറ്റി നൂറ്റി
നൂറ്റി നൂറ്റി എഴുപത്തി
നൂറ്റി എഴുപത്തി ഏഴ് നൂറ്റി എഴുപത്തി ഏഴ് നൂറ്റി എഴുപത്തി കേരളത്തിൽ അതൊരെണ്ണേ ഉള്ളൂ.
അത് തന്നെ ഞങ്ങളുടെ
മിണ്ടായിരി ഒന്ന്.
നൂറ്റി എഴുപത്തി അത് തന്നെ. പേരെങ്ങനാ?
ദിൽഷ.
ദിൽജിത്ത് ദിൽജിത്ത് ദിൽജിത്ത്
ദിൽജിത്ത്. ദിൽജിത്ത് കൊള്ളാം. Full name
Menon.
Math
മാത്തോ?
അച്ഛാ പുള്ളിക്കാരൻ്റെ അച്ഛനെ പിന്നെ കണക്ക് ഭാഷയായിരുന്നേ പാലക്കാട്ടെ അബാക്കസ് അബാക്കസ് ഒക്കെ അവർ.
അയ്യോ, ഇതൊന്നും നരേന്ദ്രപ്രസാദിന്റെ മോനാന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. ആ
അല്ല അച്ഛാ, അബാക്കസ് അങ്ങനെ ഇങ്ങനെ കണക്ക് കൂട്ടി മനസ്സിലാക്കി നിർത്തുക പരിപാടി നിർത്തുക നിർത്തുക. അച്ഛാ ഞങ്ങളെ ഒന്ന് അകത്തോട്ട് കയറ്റുമോ?
അതെ, അനുവാദം ചോദിച്ചിട്ട് അകത്തോട്ട് കയറാൻ നീ പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നൊന്നുമല്ലല്ലോ.
പിടിച്ച് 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 ഇങ്ങോട്ടൊന്ന് വന്ന് കയറി അകത്തോട്ട് കയറിപ്പോ.
എന്തുവാടാ നീ ചെറിയണേ, കയറി പോടാത്ത്.
ഓ ചേട്ടാ, ഓ എൻ്റെ പൊന്നു ദൈവമേ. അയ്യോ,
അതെ, അൺസഹിക്കബിൾ, അൺബെയറബിൾ. എനിക്ക് പറ്റുന്നില്ല. ഇതെന്തൊരു ഫാമിലി ഇത്, എന്തൊരു ഓർത്തഡോക്സ് ഇയാളുടെ ഫാമിലി. അരവിന്ദ് എന്തൊക്കെ അറിയണം? തല, വാല്, മുറി, ഇതെല്ലാം മനുഷ്യരല്ല. അതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ?
ഇത് തന്നെയല്ലയോ നിന്നോട് ഞാൻ അവിടെ വെച്ച് പറഞ്ഞത്, ഇങ്ങോട്ട് വരണ്ട വരണ്ട എന്ന്. ഏ
ഞാൻ പറഞ്ഞു തന്നല്ലോ ഞാൻ വരുന്നില്ലെന്ന്. അപ്പം എന്തായിരുന്നു? എന്തോ നീയും കൂടെ വാ, ഞാനും പോകുന്നു, എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
നിൻ്റെ വാശി ഇതിങ്ങനൊന്നും അല്ലായിരുന്നല്ലോ അവിടെ വെച്ച്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനി എത്ര നാൾ ഞാൻ ഈ നാടകം കൊണ്ട് മുന്നോട്ട് പോകണം?
എത്ര നാൾ ഇവിടെ നിൽക്കുന്നോ അത്രയും നാൾ മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ.
എനിക്ക് ചൊറിയുന്നു, ഇതൊക്കെ ഇതൊക്കെ ഒന്ന് അഴിച്ച് കളയാൻ തോന്നുവാ.
ആ ഇരുന്ന് ചൊറിഞ്ഞ കേട്ടോ.
ഷിറ്റ്.
ആ അത് പറഞ്ഞപ്പോഴാ ഞാൻ കക്കൂസിലൊന്ന് പോട്ടെ, ട്രെയിനോ പോകാൻ പറ്റില്ല.
ആ
മേനോ മോനെ, ആ ദിൽജിത്ത് മേനോ മോനെ, ചായയിൽ പഞ്ചസാര ഇടാൻ കുഴപ്പമില്ലല്ലോ?
ആ ആ
ആ ഏലക്ക കുഴപ്പമില്ലല്ലോ? ഇപ്പോഴത്തെ ഈ പിള്ളേർ ഈ പറഞ്ഞല്ലേ പഞ്ചസാരയൊക്കെ വേണ്ടെന്ന് പറഞ്ഞാൽ ഷുഗർ കേട്ടോ, അതാണ്ടൊക്കെ ഉണ്ടല്ലോ. അത് ഞാനിപ്പോൾ ചായ ഇട്ട് എന്തുവാ
ഇതുവരെ ഫ്രഷായില്ലേ?
ഇല്ല, ഫ്രഷ് ആവാ പോതേ ഉള്ളായിരുന്നു.
എന്നൊരു കാര്യം ചെയ്യും, അച്ഛനൊന്ന് നടക്കാൻ പോവാ, മോനും കൂടെ വാ. ഒന്ന് നടക്കുകയും ചെയ്യാം, നമുക്ക് ആറ്റി കുളിച്ച് കയറി വരാം.
അത് അത് ഞാൻ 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 ഇവിടെ ഫ്രഷ് ആയിക്കോളാം.
ഇതൊക്കെ വല്ല നാട്ടിൽ നിന്ന് വന്ന് കൊച്ചിനാണ് വല്ല ചൊറിയും പിടിച്ചു കഴിഞ്ഞാൽ എന്നാ ചെയ്യുമെന്ന്.
ആറ്റി കുളിച്ചവർക്കെല്ലാം ചൊറിയും ചരങ്ങും വരുവാന്നു.
നമ്മളെ പോലെയാണ് കുളിക്കാൻ നടിക്ക് കുറവാന്ന് ഈ പിള്ളേർക്കൊക്കെ ഇന്നത്തെ കാലത്ത്.
കുഴപ്പമൊന്നുമില്ല, ഇവിടെ വരുമ്പോൾ അതൊക്കെ ശീലമായിക്കോളൂ.
എനിക്ക് മേല.
വരാം ബാ.
ഇല്ല, ഞാൻ ഡ്രസ്സൊന്നുമില്ല.
അയ്യോ, എന്തിനാ ആറ്റി കുളിക്കുന്ന ഡ്രസ്സ്? ഒരു തോർത്ത്, ഒരു ഷഡ്ഡി, മുങ്ങുക, ഗിളിഗിളി കയറി വരിക. ബാ.
അച്ഛൻ പേടിക്കും.
ഏ
പേടിക്കും.
വരാനും ഉള്ളവിടെ
എന്തുവാ ഒന്നും പേടിക്കും, നിങ്ങൾ ഇങ്ങോട്ട് പോയ മനുഷ്യാന്ന് അതിന് താല്പര്യമില്ല. പിന്നെ എന്നാ
അതിന് അവന് താല്പര്യം, അവൻ്റെ മോൻ കണ്ടിട്ട് താല്പര്യം ഉണ്ടെന്ന്. മോനെ നീ വരുന്നുണ്ടോ ഇല്ലയോ?
അല്ല, കുളിച്ച ആ ബേബി മസ്തിഷ്ക ജ്വരം വരും.
അയ്യോ എൻ്റെ പൊന്നു മോനെ, അതൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാ, ഇത് ആറ്റിലെ വെള്ളമല്ലേ?
കെട്ടിക്കിടന്നിട്ടാണല്ലോ ഒഴുകി പോകുന്നത്.
എൻ്റെ പൊന്നു മേനോ മോനെ, എടാ ഞങ്ങളുടെ കരയോഗത്തിലുള്ള ആൾക്കാരെല്ലാം അവിടെ വൈകുന്നേരം ആകുമ്പോൾ ആറ്റിൻ്റെ കരയിലൊന്ന് കൂടും. ഒരു ചെറിയ സാധനമൊക്കെ എടുത്തിട്ട് അടിച്ചിട്ട് ഞങ്ങൾ ഇനി വരാന്ന് വാ. വീശു
വീശണോ?
വീശ,
കരണ്ട് പോയാ വീശ.
കറണ്ട് പോയി കഴിയുമ്പോൾ വീശുന്ന കാര്യമില്ല ഞാൻ ചോദിച്ചത്. അടിക്കൂ?
അടിക്കോ? ഇല്ല.
അയ്യയ്യയ്യേ മക്കുണേ, കള്ളും കുടിക്കത്തില്ല മോനെ. നീ മേനോനാണോ? നീ ഒരു ആണാണോടാ?
അച്ഛൻ തകരി വെച്ചേ.
എന്തൂടാ എൻ്റെ പൊന്നു മോനെ, ആറ്റിൻകര ഇരുന്നിട്ട് അച്ചാറും കൂട്ടി നക്കാൻ വാ. വരുന്നോ?
വേണ്ട അച്ഛാ, താല്പര്യമില്ല.
വരുന്നില്ല,
വേണ്ടെന്നേ, നിങ്ങൾ വാ ഇങ്ങോട്ട്.
താല്പര്യമില്ല.
വേണ്ട അച്ഛാ.
ഓട്ടോ ഇനി താല്പര്യം നിങ്ങളും കൂടെ. ആ വേണം. അയ്യോ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ലേ മക്കളെ? അവൻ ഇറങ്ങി വരുമ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ കബോർഡിൽ നിന്ന് എടുത്ത് തരാൻ പറ കേട്ടോ. അമ്മ ഇപ്പം ചായ ആയിട്ട് വരാം.
ഓ
ശരി.
അടിക്കുന്നോ? ഉറപ്പിച്ച്. ഇപ്പം പോയി കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിച്ച് കോളേജ് വിടുന്ന ടൈമാണ്. പിള്ളേരെ പോയി നോക്കാം.
ഇല്ല.
വരുന്നില്ല, പക്ഷെ അച്ഛൻ പോട്ടെ. എൻ്റെ ഭാര്യ ഗിരിജയും മകൻ അരവിന്ദനും അറിയരുത്. ഓക്കെ. ആറ്റിൻകരയോരത്ത് ചാറ്റൽ മഴ ചോദിച്ചു.
തന്ത വല്ലാത്തൊരു കുഴപ്പം തന്നെ.
അതെ, ആ ബെഡ്ഷീറ്റ് എവിടാ വെച്ചേക്കുന്നെന്നാ പറഞ്ഞേ?
എടീ കബോർഡിനകത്ത് കാണും.
ആ കബോർഡിനകത്ത്. കബോർഡിനകത്തൊന്നും ഇല്ല. ഇനി എവിടാ? എല്ലാം കാലിയാ.
എന്നാ പിന്നെ അപ്പുറത്തെ റൂമിൽ പോയി നോക്ക് നീ.
ഉഫ്, ഈ മുറി വിട്ട് വെളിയിലോട്ട് പോണോ? ഉം, ശരി.
ആരോട് ചോദിച്ചിട്ടാണ് ചേട്ടാ എന്റെ റൂമിൽ കയറിയത്?
ഞാൻ ഞാൻ അരവിന്ദ് പറഞ്ഞു.
അരവിന്ദോ? അരവിന്ദോ അച്ഛനോ പോലും എന്റെ റൂമിൽ പെർമിഷൻ ഇല്ലാതെ കയറാറില്ല. നീ ആരോട് ചോദിച്ചിട്ടാണ് കയറിയത്? ഇന്നലെ കയറി വന്നവൻ എന്റെ റൂമിൽ എന്റെ കട്ടിലേ കയറി എന്നെ കയറി പിടിക്കാൻ വന്നേക്കുന്നു.
ഞാൻ കയറി പിടിക്കാൻ വന്നില്ല.
പിന്നെ എന്തിനാടാ എന്റെ നെഞ്ചത്തോട്ട് നീ കയറി വന്നത്?
നെഞ്ചത്ത് ഞാൻ കയറിയില്ല.
പിന്നെ എങ്ങോട്ടാടാ നീ കയറി പോയത്?
ഞാൻ പുതപ്പ്
പുതപ്പിന്റെ അടിയിൽ കയറാൻ വന്നാന്നോ? കർണം അടിച്ചാൻ പോച്ചനെ ഇപ്പൊ.
പുതപ്പല്ല, അരവിന്ദ് പുതപ്പെടുക്കുമ്പോ ഞാൻ ചേച്ചി സോറി ചേച്ചി.
പിന്നെ നിനക്ക് എന്തുവാടാ? എനിക്ക് ചേച്ചിയാ? ഏത് വകയിലാണ് ഞാൻ നിന്റെ ചേച്ചിയായത്? കണ്ടാ നല്ല പ്രായമുണ്ടല്ലോ കേളവൻ. ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോവാൻ.
ആ
എന്തെങ്കിലും പണിയെടുക്കാൻ വന്നാണെങ്കിൽ മര്യാദക്ക് ഇവിടെ പണിയെടുത്തിട്ട് പോയി കാണും. അല്ലാതെ ഈ വീടിന്റെ മുക്കിനും മൂലയിലും കിടന്ന് നിരങ്ങാൻ നിന്നാണ്ടല്ലോ ഞാൻ ആരാണെന്ന് നിനക്ക് ശരിക്കും മനസ്സിലാക്കി തരും. പോടാ, ഇറങ്ങി പോ. കേറി പിടിക്കാൻ വന്നേക്കുന്നു.
ചേച്ചിന്ന് വിളിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
ദേ എന്നെ കൊണ്ട് ഇനിയൊന്നും പറയിപ്പിക്കരുത്. ഇറങ്ങിപ്പോടാ.
ചേച്ചിന്ന് വിളിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സോറി എന്ന് പറയാൻ ഒന്നുകൂടെ വന്നതാ.
സോറിയോ? പോടാ നാറി.
ഞാൻ
ഇവനെ വിളിച്ചോണ്ട് പോകാൻ ഇവിടെ ആരുമില്ലേ? എടാ അരവിന്ദ, എടാ അരവിന്ദ,
കാറുണ്ടാ പോവാം.
പന്ന പട്ടി.
ഭയങ്കര
ഭയങ്കര
ഭയങ്കര കാറ്റ് മേളിലേ, ഭയങ്കര കാറ്റ്. മേലോട്ടൊന്നും പോകണ്ട.
കാറ്റ് മാത്രമല്ലായിരുന്നല്ലോ, ഇടിയും മഴയും കൊല്ലിയാനും ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ കേട്ടായിരുന്നു.
കേട്ടല്ലേ? പിന്നെ ചോദിച്ചേ? നന്നായിട്ട് കിട്ടി എനിക്ക്.
എടി, ഞാനൊന്ന് കക്കൂസി പോയ സമയത്ത് നീ എന്തോ കാര്യത്തിനടി ചേച്ചിയുടെ റൂമിലോട്ട് കയറിപ്പോയത്?
ഞാൻ പുതപ്പ് തപ്പിപ്പോയതാ.
പുതപ്പ് ആ റൂമിലേ ഉള്ളോ? അപ്പുറത്തെ റൂമിലെന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തെ റൂമിലാ പോകേണ്ടത്.
ഞാൻ പുതപ്പ് നോക്കി അങ്ങ് പോയി.
നിന്നെ ഇവിടെ ഇണക്കാൻ കൊണ്ടുവന്നയാ, അല്ലാതെ പിണക്കാൻ കൊണ്ടുവന്നേ അല്ല, കേട്ടല്ലോ? നിനക്കിപ്പോ ഇവിടുത്തെ സ്ഥിതിഗതികൾ കണ്ടിട്ട് എന്തുവാ തോന്നുന്നേ?
അമ്പിനും വില്ലിനും ആരും അടുക്കത്തില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് എത്രയും വേഗം ഇവിടുന്ന് സ്കൂട്ടായിക്കോ, അല്ലെങ്കിൽ ആൾമാറാട്ടത്തിന് പോലീസൂടെ പിടിച്ചകത്തിടും.
കാര്യം നടക്കണമെങ്കിൽ ഒരാൾ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ.
ആര്
ചേച്ചി.
ആര്? ആ മറുതയാ. തേടേ, ഇപ്പം അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നടത്തി കൊണ്ടുപോകും, അല്ലെങ്കിൽ പിടിച്ചു കെട്ടി കാറിലിട്ട് കൊണ്ടുപോകേണ്ടി വരും. എന്തുവാ അത്? എന്തുവാ?
എടി, നിനക്കൊരു കാര്യം അറിയോ? ഈ വീട്ടിലെ ഫൈനൽ ഡിസിഷൻ എടുക്കുന്ന ചേച്ചിയാ. അച്ഛൻ്റെ അമ്മയുടെ എന്തിന് ഞാൻ പോലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചേച്ചിയോടാ ചോദിക്കുന്നത്. ചേച്ചിയുടെ ഡിസിഷൻ അനുസരിച്ചാണ് ഈ വീട്ടിൽ ഓരോ കാര്യങ്ങളും നടക്കുന്നത്.
അതിന്
ഇനി നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ചേച്ചിയെ വളയ്ക്കണം. അതിന് എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്.
എന്തു വെച്ചാ കഴിക്കാൻ?
കഴിക്കാൻ നമ്മുടെ കരയോക്കാരുണ്ടാക്കിയ ചപ്പാത്തി.
ഓ, ചപ്പാത്തി.
അതെ,
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തുവാ പാത്രം?
എന്തോ ഇത് പാത്രം മൊത്തം അഴുക്ക്, അത് മാത്രമല്ല മൊത്തം മുടി. അമ്മയോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടമ്മേ, ഒരു പാത്രം കൊണ്ട് വെക്കുമ്പോ അത് കഴുകിയിട്ടുണ്ടോ നോക്കണമെന്ന്. നേരത്തെ ചോറ് കൊണ്ട് വെക്കുമ്പോ ചോറിനകത്തായിരുന്നു മുടി, ഇതിപ്പോ പാത്രത്തില്. അടുക്കള പണി ചെയ്യുവാന്നെങ്കിൽ സ്ത്രീകൾ അടുക്കള പണി ചെയ്യണം, അല്ലാതെ അവിടെ നിന്ന് വരുന്ന ജോലിക്കാരിയോട് കൊതിയോടെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു വൃത്തിയും വെളുപ്പും ഇല്ലാത്ത ഒരു തള്ള. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ ഒരു മണവും ഗുണവും ഇല്ലാത്ത കുറെ സ്ത്രീകളുണ്ട്. എന്നാ പിന്നെ വരുന്നവര് ആഹാരം കഴിക്കുന്ന അതൊരു ചിന്ത വേണം, അതൊരു ചിന്തയില്ലല്ലോ. എന്തേലുമൊക്കെ ആക്കി കൂട്ടി തന്നു കഴിഞ്ഞാൽ തിന്നിട്ട് എണ്ണിച്ചു പോകുന്നൊരു പ്രതീക്ഷയുണ്ട്. അല്ലെങ്കിലും ഈ സ്ത്രീ എന്ന് പറയുന്ന വർഗമേ ശരിയല്ല. സ്ത്രീ അബലയാണ്, ചപലയാണ്, തവലയാണ്. അത് ഞാൻ എവിടെയും പറയും. ഞാൻ ആണുങ്ങളുടെ അടിമയായിട്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളെ പിടിച്ച് അടുക്കള കയറ്റി ഇരുത്തി ഇവളുമാരെ ഒന്നും പുറം ലോകം കാണിക്കരുത്. അച്ഛൻ കാണിച്ച തെറ്റാ, അമ്മ പുറം ലോകം കാണിക്കരുതായിരുന്നു. നാല് ചുവരുകൾക്കുള്ളിലിട്ട് വളർത്തണമായിരുന്നു. എന്തോടും അച്ഛനെ ചെയ്തില്ല, അതുകൊണ്ടല്ലേ ഈ പാത്രത്തെ മൊത്തം മൂടിയിരിക്കുന്നത്. രാവിലെ അങ്ങ് ഇറങ്ങുമല്ലോ കറിയാവോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നോക്കാൻ പറ്റത്തില്ലയോ? സ്ത്രീ എന്ന് പറയുന്ന വർഗമേ ശരിയല്ല. സത്യം പറഞ്ഞുണ്ടല്ലോ, എൻ്റെ അമ്മയായാലും എൻ്റെ പെങ്ങളായാലും ഇങ്ങനെയൊക്കെ കാണിക്കുന്ന പെണ്ണുങ്ങളെ ചാട്ടവാറിനടിക്കണം. പെണ്ണിനെ ചാട്ടവാറിനടിച്ച് വളർത്തണം.
അരവിന്ദേ,
ആ, എന്തോ
ഇങ്ങോട്ട് വന്നേ. എന്തോ കുറച്ച് മുമ്പ് പറഞ്ഞേ?
പെണ്ണിനെ ചാട്ടവാറിനടിച്ച് വളർത്തണം.
ഒന്നൂടെ പറഞ്ഞേ.
പെണ്ണിനെ ചാട്ടവാറിനടിച്ച് വളർത്തണം.
ഉറക്കെ പറ, ഇവിടെ എല്ലാരും ഒന്നൂടെ കേക്കട്ടെ.
പെണ്ണിനെ ചാട്ടവാറിനടിച്ച് വളർത്തണം.
പെണ്ണുങ്ങളെ പറയുന്നോടാ.
പെണ്ണിന്റെ ശബ്ദം.